ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ethuzz vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസമായി ലോങ് വീഡിയോയിൽ ഇട്ടിട്ട് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ വെയിലായതുകൊണ്ട് നമ്മൾ പുറത്തൊന്നും ഇരിക്കാനേ പറ്റുന്നില്ല, നല്ല ചൂടാണ്. അപ്പോൾ നമ്മളിത് അകത്തിരുന്നിട്ടിങ്ങനെ കുറേ സമയം കിടന്നും ഇരുന്നെല്ലാം കളിച്ച് ഇപ്പം ഐസെല്ലാം തിന്ന് അങ്ങനെ ഞാനും അമ്മയും ഇങ്ങനെ ഇരുന്നിടത്ത് അമ്മ ആൽബം നോക്കുന്നുണ്ടേനു. പിന്നെ ഞാൻ അന്ന് മഞ്ഞളുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ഉണക്കാൻ ഇട്ടിട്ടുണ്ട്, അതൊന്നും എടുത്തിട്ടില്ല. അതിപ്പോൾ മഞ്ഞളെല്ലാം ഏകദേശം ഉണങ്ങി ഇപ്പം പൊടിക്കാൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ എടുത്ത് വരുമ്പോൾ അമ്മ ഇങ്ങനെ ആൽബം നോക്കുന്ന കണ്ട്. ഇതാണ് ഏട്ടാ നമ്മൾ അന്ന് കിളച്ചെടുത്ത മഞ്ഞൾ പുഴുങ്ങി ഇപ്പോൾ ഉണക്കി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഉണങ്ങണമെന്നുള്ളത് അറിയില്ല, അമ്മമ്മ തീരുമാനിക്കും. എന്നിട്ടത് പൊടിക്കാൻ കൊടുക്കുകയാണ് ചെയ്യാം മില്ലിൽ. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു താമര അത് സ്വന്തമായിട്ട് നട്ടുണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ പൂവൊന്നും വിരിയുന്നില്ല, ഇപ്പോൾ കുറച്ച് ആയനുള്ളൂ ഇതിടെ വെച്ചിട്ട്. മോളെന്താ കണ്ടേ? ഉപ്പിയാ? ഇതിൽ കൊതുക് മുട്ടയിടുന്നതുകൊണ്ട് തന്നെ ഇതിൽ രണ്ട് മീനിനെ ഇട്ടിട്ടുണ്ടായിന്. പക്ഷെ ആ മീനിൻ്റെ പൊടി പോലും കാണാനില്ല. അപ്പം നിങ്ങളെ ആൽബമാണ് നോക്കുന്നത്. ഇതാണോള് ഐഷു, ഐശ്വര്യ ശരൺ രണ്ടാളെയും പേര്. ഇതാണ് അച്ഛനും അമ്മയും അമ്മമ്മയും ഐഷുവിൻ്റെ കൂടെയുള്ള ഫോട്ടോ, കല്യാണത്തിൻ്റെ തലേന്നെടുത്ത ഫോട്ടോ ആണ്.
ഇത് അമ്മേൻ്റെ അമ്മയും അച്ഛൻ്റെ അമ്മയും.
ഇത് അമ്മേൻ്റെ അമ്മയും അച്ഛൻ്റെ അമ്മയും ഈ ഫോട്ടോ. അമ്മമ്മേനെ ഇതിനകത്ത് വിട്ടുപോയല്ലേ, അമ്മ ഇതിനകത്ത് ഉണ്ടായിട്ടില്ല എടുക്കുന്ന സമയത്ത്. ഇതാണ് ഞാനും ഐഷു ഫോട്ടോ.
ഇത് അനിയനും.
പിന്നെ ഇത് ഏട്ടനും അനിയനും അനിയത്തിയും മൂന്നാളും ഒരുമിച്ചുള്ള ഫോട്ടോ.
എത്തൂസിന് അന്നേരം 6 മാസം.
ഇതാ നമ്മളെ ഫാമിലി, ഞാനും ഏട്ടനും എത്തൂസ് ഇതാ ബാവ വാവ. പിന്നെ അച്ഛനും അമ്മയും ഒരുമിച്ചുള്ളത്. പിന്നെ ഇതാണ് കുഞ്ഞി എത്തൂസ്. എൻ്റെ ഫാമിലി, അച്ഛൻ, അമ്മ, അനിയത്തി, ഞാൻ, ഏട്ടൻ, എത്തൂസ്. എത്തൂസിന് അന്നേരം എത്രയാ മാസം? 6 മാസമായിട്ടില്ലാന്ന് തോന്നുന്നല്ലേ?
ആറാം മാസമല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞാലല്ലേ നമ്മൾ ചോറ് കൊടുത്തേ.
ആറാം മാസമാണെന്ന് തോന്നുന്നു. ആ ഇവര് അടിപൊളി ഫോട്ടോസാണ് എല്ലാം.
അപ്പോൾ ഇത് നമ്മളെ കല്യാണത്തിന്റെ ഫോട്ടോസാണ്, എന്റെയും ഏട്ടന്റെയും.
ഇതാരാ? ഇതാരാ?
ഇതാരായിട്ടോ?
പൂച്ച.
പൂച്ചയാ.
ഇതാരാ? പൂച്ചനെ പോലെ ഉണ്ടാ കാണുമ്പോ?
അച്ഛയാണത്.
ആ, അച്ഛേ.
ഓ, കണ്ണടയിലിട്ടിട്ടാ നോക്കുന്നോള്, കണ്ണടയിലിട്ടിട്ടാ നോക്കുന്നത്.
ഇതാരാ?
ഇതൊന്നും എനിക്ക് അങ്ങനെ കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് വേഗം വേഗം മറിച്ചു വിടലാം.
മറിക്കാൻ കഴിയണ്ടേ? ശരിയല്ലേ?
ഇവരെ ഫാമിലി.
അന്നേരമുള്ള
അച്ഛൻ തടിയുണ്ടായിരുന്നല്ലേ, അമ്മയും തടിയുണ്ടായിരുന്നു. ഐശുവിന്റെ കല്യാണം ആകുമ്പോഴത്തേക്ക് രണ്ടാളും ശോഷിച്ചു പോയി.
സൂക്ഷിച്ചു. അച്ഛന് ഷുഗർ വന്നു.
അച്ഛനിത് അമ്മമ്മ പ്രാർത്ഥിക്കുന്നു, വിളക്കെല്ലാം കത്തിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ കല്യാണം. കൊറോണ സമയമായതുകൊണ്ട് വലിയ ആർഭാടമൊന്നും ഉണ്ടായിട്ടില്ല, ആഘോഷമൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ രീതിക്കുള്ള കല്യാണമായിരുന്നു. കുറച്ച് ആൾക്കാർ, അതുകൊണ്ട് തന്നെ എല്ലാവരും മാസ്ക് എല്ലാം ഇട്ടിട്ടാണ്. അച്ഛന്റെ ഒന്നും മുഖമൊന്നും കാണുന്നില്ല.
കാലിപ്പന്തലില് മാസ്ക് ഉപയോഗിച്ചു.
മാസ്ക് ഇട്ടിട്ടാണ് എല്ലാവരും ഉള്ളത്.
നിങ്ങൾ ആരുടെ പുടവക്കലുണ്ടെന്ന് വെച്ചാൽ?
പുട വെക്കലാ
മാമി പുട വെക്കുന്നു.
മാമി പുട വെക്കുന്നു.
ഇവിടത്തെ മാമി പുട വെക്കുന്നു.
ഏട്ടന്റെ മാമി പുട വെക്കുക, എന്റെ മാമി പുടയെടുക്കല് ചടങ്ങ്, പുട സ്വീകരിക്കുന്നത്.
പുട പൊടിയെടുക്കുക.
അങ്ങനെ നമ്മളെ സേവ് the ഡേറ്റിന്റെ ഫോട്ടോസാണ് അതല്ല. പിന്നെ ഇത് റിസപ്ഷന്റെ കുറച്ച് ഫോട്ടോസ്.
ഇതെന്റെ അനിയത്തിന്റെ മോള്.
ഇത് കസിനാണ് ഏട്ടന്റെ, അമ്മേന്റെ അനിയത്തിന്റെ മോള്.
അന്നേരം ഐശുവിന്റെ കോലം കണ്ടാ?
ഇതാണ് ഐഷു ഞാനും ഒരുമിച്ചുള്ള. അപ്പം നമ്മൾ ആൽബമെല്ലാം നോക്കിക്കഴിഞ്ഞ് ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ലല്ലേ വീഡിയോയിൽ?
ഒന്നുമില്ല. ഞാൻ ആൽബം നോക്കുമ്പോൾ ഇവള് വന്നിട്ട് എടുത്തതാണ്.
വെറുതെ അത് കാണിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ 2 ദിവസമായില്ലൊന്നും വീഡിയോ ഒന്നും ഇടാത്ത. അത് പിന്നെ ഇന്ന് നമുക്ക് മുത്തപ്പനില്ലേ?
വൈകുന്നേരം മടപ്പുരക്ക്.
മുത്തപ്പനുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പോകുമ്പോൾ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഇതിന്റെ ഒപ്പം തന്നെ ഉൾപ്പെടുത്തു, ഇല്ലേ പിന്നെ അത് വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്.
സംക്രമത്തിന് എപ്പോഴും വെള്ളാട്ടമുണ്ടാവും.
അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.